ഇടത്തെ കയ്യിൻ്റെ ചൂണ്ടം വിരലിന് സുന്നത്തായി ഒരു തുണി കഷ്ണം ചുറ്റുക. ഇടത്തെ കയ്യിൻ്റെ ചൂണ്ടം വിരലിൽ. എന്നിട്ട് സുമ്മ യുദ്ഖിലു ഇസ്ബാഹു, ആ തുണിശീല ചുറ്റിയ ഈ ചൂണ്ടം വിരൽ തൊള്ളയിൽ കടത്തുക. എന്നിട്ട് ഉയുമിറുഹാ അലാ അസ്നാനിഹി, ആ വിരൽ മയ്യത്തിൻ്റെ പല്ലിൻ്റെ മേൽ നടത്തുക. ഇങ്ങനെയാണ് നടത്തുക. ഇത് കാണിക്കും നിങ്ങൾക്കൊരു പ്രയാസം. മൊയ്താർ തീരെ ഒരു വെടിപ്പില്ലാത്ത കളിയാണ്. പല്ലിയേക്കളോന്ന് പറഞ്ഞാൽ ചെറിയ മീനക്കാർക്ക് തിരിയില്ല. ഞാൻ അത്ര വിഡ്ഢികളാ മോനെ, എനിക്ക് തിരിയാത്തോണ്ടൊന്നുമല്ല. മൂന്നാമത്തെ എന്തേനോ പല്ലിയേക്കല് നഞ്ഞ് നാങ്ങി വെച്ചാ ഇനി മയ്യത്തിന്റെ ഭാഗമൊക്കെ പിടിച്ച് തുറന്നോടും. വലാ യുഫ്തഹു ഫാഹു, മരിച്ചാൽ ഇങ്ങനെ പല്ല് കടിയിട്ടിരിക്കും. ആ കടിയിട്ട പല്ലൊന്നും നിങ്ങൾ പിടിച്ച് വിടർത്തേണ്ട ആവശ്യമില്ല. അതാണ് വളരെ വ്യക്തമായി ഇടത്തെ കയ്യിൻ്റെ ചൂണ്ടം വിരലിന് സുന്നത്തായി ഒരു ശീലക്കഷ്ണം ചുറ്റി സുമ്മ യുദ്ഖിലു ഇസ്ബഅ, അവൻ്റെ ആ വിരൽ കടത്തുക, ഫമഹു മയ്യത്തിൻ്റെ തൊള്ളയിൽ. എന്നിട്ട് വയുമിറുഹാ അലാ അസ്നാനിഹി, ആ വിരൽ ആ പല്ലിൻ്റെ മേലങ്ങ് നടത്തുക.